ഗുരുവായൂരപ്പന്റെ ഗോക്കൾക്ക് വേനൽ ചൂടിൽ നിന്ന് ആശ്വാസമേകാനായി ശീതീകരണ സംവിധാനമൊരുക്കി. കാവീട് ഗോശാലയിലാണ് ഫോഗർ സ്ഥാപിച്ചത്. ഗോശാലയിലെ 123 പശുക്കൾക്കും ഈ സംവിധാനത്തിൽ ദേഹത്ത് സദാസമയവും തണുപ്പേകും.
പൂങ്കുന്നം സ്വദേശിയായ Income Tax retired assistant commissioner കിട്ടുനായരുടെ വക വഴിപാടായാണ് ഫോഗർ സ്ഥാപിച്ചത്. ഗോശാലയിൽ സ്ഥാപിച്ച പ്രത്യേക ടാങ്കിൽ നിന്ന് പൈപ്പ് ലൈൻ വഴി തൊഴുത്തിൽ വെള്ളം സ്പ്രേ ചെയ്യും. 1,55,000 രൂപയാണ് ഇതിന് ചെലവ് വന്നത്. അക്കിക്കാവ് ബി ടി നമ്പൂതിരി ഹരിത അഗ്രിടെക് എന്ന സ്ഥാപനമാണ് ഫോഗർ ശീതീകരണ സംവിധാനം സ്ഥാപിച്ചത്. ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് നിലവിളക്ക് തെളിയിച്ച് സമർപ്പണം നിർവഹിച്ചു. ദേവസ്വം chairman doctor V K Vijayan switch on ചെയ്തു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, V G Raveendran, K P Viswanathan, administrator K P Vinayan, Jeevadhanam deputy administrator K S Mayadevi തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCTV news, Guruvayur.